എൻ്റെ പ്രിയപ്പെട്ടവരെ, ഇന്ന് നമ്മൾ നവംബർ മാസം പതിനഞ്ചാം തീയതി വെള്ളിയാഴ്ച നമ്മുടെ ജീവിത വ്യാപാരങ്ങളെ, വിനിമയങ്ങളെ കർത്താവിനെ ഏൽപ്പിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുകയാണ്. കർത്താവ്, അങ്ങയുടെ മക്കൾ ഇന്ന് ലോകം മുഴുവനുള്ളവർ ഈ സമയത്ത് ഏകാഗ്രതയോടെ കൈകൾ കൂപ്പി അങ്ങയുടെ നാമത്തിൽ ആശ്രയിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുകയാണ്. അമ്മേ, പരിശുദ്ധ അമ്മേ, ദേവമാതാവേ, കൃപാസനം അൾത്താര ജീവനോടെ പ്രത്യക്ഷപ്പെട്ട അമ്മേ, അമ്മയുടെ മാധ്യസ്ഥത്തിൽ ഞാൻ ഈ മക്കളുടെ എല്ലാ വ്യഥകളെയും വേദനകളെയും ദൈവ പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥത്തിൽ ഈശോയ്ക്ക് സമർപ്പിക്കുന്നു. കർത്താവെ, അങ്ങയുടെ മുൾക്കിടത്തെ ഓർത്തുകൊണ്ട് ഈ മക്കളോട് കരുണയായിരിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. ആമേൻ. കർത്താവെ, അങ്ങയുടെ തിരുവിലാവിലെ മുറിവിനെ ഓർത്തുകൊണ്ട് ഈ മക്കളുടെ നിയോഗങ്ങളോട് കരുണയായിരിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. ആമേൻ. കർത്താവെ, അങ്ങയുടെ കരജനങ്ങളെ ആണിപ്പഴുതിൽ ഓർത്തുകൊണ്ട് ഈ മക്കളുടെ നിയോഗങ്ങളോട് കരുണയായിരിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. ആമേൻ. കർത്താവെ, നിന്റെ വിശുദ്ധ പൗരോഹിത്യത്തെ മഹത്വപ്പെടുത്തണമേ. കർത്താവെ, സഭയിലുള്ള സാന്നിധ്യം പ്രകടമാക്കണമേ. അമ്മയെ, പരിശുദ്ധമ്മ ദേവമാതാവേ, ഈ മക്കൾക്ക് വേണ്ടി മാധ്യസ്ഥം പ്രാർത്ഥിക്കണമേ. മുപ്പത്തെട്ട് വർഷം ഞാൻ അർപ്പിച്ച കുർബാനയുടെ യോഗ്യതയാൽ കടലിലും കട കരയിലും നടത്തിയിട്ടുള്ള മുഴുവനും ദൈവശുശ്രൂഷയുടെ അസ്ഥിവാരത്തിലെ അടിസ്ഥാനത്തിൽ ഞാൻ മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു ഈശോയെ. ഗർഭിണികളെ പ്രാർത്ഥിക്കുന്നുണ്ട് ഈശോയെ, അവരെ സ്പർശിക്കണമേ. ഗർഭിണികൾക്ക് കുഞ്ഞുങ്ങൾക്ക് അനക്കമില്ലാത്ത പ്രാർത്ഥിക്കുന്നുണ്ട് ഈശോയെ, അവരെ അവരുടെ വയറിനെ സ്പർശിക്കണം ഈശോയെ. കുഞ്ഞുങ്ങൾ അനങ്ങട്ടെ. എലിസബത്തിൻ്റെ ശിശു മാതാവിൻ്റെ മാധ്യസ്ഥത്തിലെ കർത്താവെ തുള്ളിച്ചാടിയതുപോലെ കർത്താവെ, അത് അനക്കമറ്റ കുഞ്ഞുങ്ങൾ അടിക്കടി ഉണ്ടാകുന്ന അബോർഷൻ കാരണം പലതരത്തിലുള്ള വിഷമ കാരണം ഗർഭം ധരിച്ചിട്ടും അനക്കമില്ലാതിരിക്കുന്ന കുഞ്ഞുങ്ങൾ, വളർച്ചയില്ലാത്ത കുഞ്ഞുങ്ങൾ, ഗർഭിണികളെ അങ്ങ് സ്പർശിക്കണമെന്ന് ഗർഭസ്ഥ ശിശുക്കളെ അങ്ങ് സ്പർശിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവിൻ്റെ കണ്ണുചുവയുടെ മക്കളില്ലാത്തവർ കർത്താവെ, ഒരു അഡ്മിഷൻ പോലും കിട്ടാതെ ഇന്ന് നടക്കുന്നവർ, എന്ത് പഠിക്കണമെന്നറിയാതെ അതിന് പണം പഠിക്കണമെന്ന് ആഗ്രഹമുണ്ട്, പക്ഷെ പണമില്ല. അതേസമയം തന്നെ പഠിക്കണമെന്ന് ആഗ്രഹമുണ്ട്, പക്ഷെ പഠിക്കാൻ പറ്റണില്ല. അപ്പം ആ ജീവിത സാഹചര്യം ശരിയാകുന്നില്ല. അങ്ങനെ എല്ലാം കൊണ്ടും കുടുംബത്തിൽ നിന്ന് ലോൺ എടുക്കുകയും ചെയ്തു, പഠി പഠിക്കാൻ വേണ്ടി കൊടുക്കുകയും ചെയ്തു. പഠിച്ചു, പക്ഷെ പഠി പഠിച്ചിട്ട് കർത്താവ് അതിന് പറ്റുന്ന രീതിയിൽ പഠിക്കാൻ പറ്റണില്ല. വിദേശ രാജ്യങ്ങളിൽ പഠനം കഴിഞ്ഞവർ കർത്താവ് അവിടെ ഒരു ജോലി കിട്ടാതെ തിരിച്ചു പോരേണ്ടി വരുന്ന അവസരം, മുപ്പത് ലക്ഷം നാൽപ്പത് ലക്ഷം കടമുള്ളവർ, കടമെടുത്ത് പഠിക്കാൻ പോയവർ, പഠനത്തിന് കർത്താവ് ഇന്നും ജോലിയില്ലാതെ അവിടെ നിൽക്കുന്നവരുണ്ട് ഈശോയെ. അവിടെ വിസ കിട്ടാതെ, വർക്ക് വിസ കിട്ടാതെ നിൽക്കുന്നവരുണ്ട് ഈശോയെ. അങ്ങനെ എല്ലാ മക്കളും കാരാഗൃഹത്തിൽ അകപ്പെട്ടിട്ടുണ്ട് ഈശോയെ, ജയിലകപ്പെട്ടിട്ടുണ്ട് ഈശോയെ, ജീവിതം വഴിമുട്ടി നിൽക്കുന്നവരുണ്ട് ഈശോയെ. എല്ലാ തരത്തിലുള്ളവർ എല്ലാ തരത്തിലും വേദന അനുഭവിക്കുന്നവരെ ഈ പ്രഭാതത്തിൽ പരിശുദ്ധയുടെ മാധ്യസ്ഥത്തിലെ അമ്മയുടെ കൈക്ക് പിടിച്ച് ഞാൻ ഏൽപ്പിക്കുന്നത് കർത്താവ്. ദൈവത്തിൻ്റെ കരുണ മക്കളിലേക്ക് ആവശ്യം മുപ്പത്തിയെട്ട് വർഷം അർപ്പിച്ച കൃപായുടെ യുഗതി കൃപാസന ജീവരുടെ പ്രത്യക്ഷപ്പെട്ട പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥത്തെ വിവിധ രോഗങ്ങൾ, ഭാരങ്ങൾ, സാമ്പത്തിക കടങ്ങൾ, തൊഴിലില്ലാത്ത അവസ്ഥകൾ, കുടുംബത്തിൻ്റെ സമാധാനങ്ങൾ, കർത്താവ് കരക കമ്പോളങ്ങളും കടകളും വ്യാപാരങ്ങളൊക്കെ നടത്തിയിട്ട് മുടിഞ്ഞു പോയവർ, കടമായി പോയവർ, ഇനി ജീവിക്കാനത് മാർഗമൊന്നറിയാൻ പറ്റാതെ എന്ത് ചെയ്യുമെന്നറിയാൻ പാടില്ലാതെ ലോട്ടറി ടിക്കറ്റ് വരെ എടുത്ത് നടക്കുന്നവർ ആൾക്കാരുണ്ട് ഈശോയെ. അങ്ങനെ എല്ലാം എന്തെല്ലാം മാർഗങ്ങളിൽ അകപ്പെട്ട് നിൽക്കുന്ന ജീവിക്കുന്ന മക്കൾ കർത്താവെ, അവർക്കൊരു വരുമാനമില്ലാത്ത എല്ലാവരെയും കർത്താവ് നീ ആശീർവദിക്കണം പ്രാർത്ഥിക്കുന്നു. ദൈവത്തിൻ്റെ കരുണ മക്കളിലേക്ക് ആവശ്യപ്പെട്ട് എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ സഭയുടെ അധികാരത്തിൽ കുരിശിൻ്റെ അടയാളത്തിൽ ദൈവത്തിൻ്റെ ശക്തിയാൽ ഞാൻ മക്കളെ കർത്താവിൻ്റെ നാമത്തിൽ ആശീർവദിക്കുന്നു.
ആമേൻ. സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. അവിടുത്തെ ഏകപുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ മിശിഹായിലും ഞാൻ വിശ്വസിക്കുന്നു. ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി കന്യകാമറിയത്തിൽ നിന്ന് പിറന്ന് പൊന്തിയോസ് പീലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയിർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലതുഭാഗത്തിരിക്കുന്നു. അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു. പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു. വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു. ആമേൻ.
സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ,
അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ ഞങ്ങളെ രക്ഷിക്കണമേ. ആമേൻ.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി,
കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമ്മേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.
എൻ്റെ പ്രിയപ്പെട്ട നമ്മുടെ ഇന്നത്തെ സുവിശേഷ ഇന്നത്തെ ലേഖ വചനം രണ്ട് കൊരിന്ത്യൻസ് ഒന്നാം അധ്യായം ഇരുപതാമത്തെ തിരുവചനം.
ദൈവത്തിന്റെ സകല വാഗ്ദാനങ്ങളും
ആ ദൈവത്തിൻ്റെ സകല വാഗ്ദാനങ്ങളും ക്രിസ്തുവിൽ അതേ തന്നെ.
ക്രിസ്തുവിൽ അതേ എന്ന് തന്നെ. അതുകൊണ്ട് തന്നെയാണ് ദൈവമഹത്വത്തിന് അവൻ വഴി ഞങ്ങൾ ആമേൻ പറയുന്നത്.
അതുകൊണ്ട് തന്നെയാണ് ദൈവമഹത്വത്തിന് അവൻ വഴി ഞങ്ങൾ ആമേൻ പറയുന്നത്. ഇത് കേൾക്കുമ്പോൾ ഭയങ്കര സങ്കീർണമായിട്ട് തോന്നും, പക്ഷെ ഇത് സിമ്പിളായിട്ട് പറഞ്ഞാലേ ഇത് സംഭവിച്ചത്. അതേ ഒന്ന് വായിച്ച മോനെ, രണ്ട് കൊരിന്ത്യർ ഒന്ന് ഇരുപത്.
ദൈവത്തിന്റെ സകല വാഗ്ദാനങ്ങളും
ആ ദൈവ അതായത് ദൈവം നമ്മളെ അനുഗ്രഹിക്കുന്നത്, നമ്മുടെ physical life spiritual life maintain ചെയ്യണത് ഒറ്റ പ്രോജക്റ്റിലാണ്. പ്രോജക്റ്റ് എന്ന് പറയണത് അത് വാഗ്ദാന പ്രകാരമാണ്. നമ്മൾ എന്തിനാണ് പ്രാർത്ഥിക്കുന്നത്? ഇപ്പം നമ്മൾ പറയല്ലേ, നമ്മുടെ ഇടയ്ക്ക് പറയത്തില്ലേ, ഈശോ മിശിഹായുടെ വാഗ്ദാനങ്ങൾ യോഗ്യരാകുവാൻ സർവേശ്വരന്റെ പരിശുദ്ധ മാതാവേ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. അപ്പം ഈ വാഗ്ദാനങ്ങളാണ് മനുഷ്യൻ്റെ മെയിൻ്റെനൻസ് നടത്തുന്നത്, അനുദിന ജീവിതവും അതുപോലെ തന്നെ നിത്യജീവിതവും. രണ്ട് ജീവിതമാണ് നമുക്കുള്ളത്, physical life and spiritual life. അപ്പോൾ വാക്ക് എന്ന് വെച്ചാൽ ആ എണ്ണായിരത്തി എണ്ണൂറ്റി നാൽപ്പതോ അൻപത്തഞ്ചോ വാഗ്ദാനങ്ങളാണ് ദൈവത്തിൻ്റെ ഉള്ളത്. എണ്ണായിരത്തി എണ്ണൂറ്റി അൻപത്തഞ്ച് വാ എനിക്കിത് അറിയത്തില്ല സത്യം പറഞ്ഞാൽ. കോവിഡ് വന്ന് രണ്ട് ഒരു മാസം മുഴുവൻ ഞാൻ കോയമ്പത്തൂർ ആശുപത്രി കിടക്കുമ്പോഴാണ് ഞാൻ ഈ ഇതിനെക്കുറിച്ചെല്ലാം ചിന്തിക്കണത്. കർത്താവ് തന്ന ഉടമ്പടിയെക്കുറിച്ചൊക്കെ ചിന്തിക്കുക. ഈ കാര്യം അന്നൊരു ദിവസം ഞാൻ പത്ത് നാൽപ്പത് ജപമാല ഒരു ദിവസം ചെല്ലുമായിരുന്നു കോവിഡ് കാലത്ത്. കാര്യം വേറെ ഒന്നും ഇല്ലല്ലോ, വേറെ ആരും അടുത്ത് വരത്തില്ല, ഡോക്ടർ മാത്രമേ വരത്ത് വരത്തുള്ളൂ, അത് നേഴ്സ് മാത്രമേ വരത്തുള്ളൂ, അവർക്ക് പ്രിക്കോഷനായിട്ട് വരണം. അപ്പോൾ ഒരു മാസമായിട്ടും കോവിഡ് തീരണില്ല എനിക്ക്, എപ്പോഴും എപ്പോഴും പോസിറ്റീവ് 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 എന്നാണ്. അപ്പം അതുകൊണ്ട് ഞാൻ ആ സമയത്തെല്ലാം ചിന്തിച്ചുകൊണ്ടിരുന്നത് ഉടമ്പടിയെക്കുറിച്ചും ധ്യാനിക്കാനെക്കുറിച്ചും സമയം കിട്ടിയത്. അങ്ങനെ ധ്യാനിച്ച് കിട്ടിയപ്പോഴാണ് എബ്രാഹിം മുതൽ കാനായിലെ കല്യാണം വരെയുള്ള ഉടമ്പടിയുടെ എന്താ ഐഡിയ ഒക്കെ എൻ്റെ മനസ്സിൽ വന്നത്. അതാണ് ഞാൻ കോവിഡും കഴിഞ്ഞ് വന്നപ്പോൾ വന്നപ്പോൾ ഉടനെ കൃപാസനത്തിൻ്റെ വാതിക്കെന്ന് ആ ഒരു പതിനാല് പിക്ചർ വെച്ചിട്ടില്ലേ കോവിഡിൻ്റെ, അത് അങ്ങനെ അന്ന് അന്ന് ഈശോ പറഞ്ഞതാണ്. അതിൻ്റെ കൂടെ ഈശോ പറഞ്ഞതാണ് എണ്ണായിരത്തി എണ്ണൂറ്റി നാൽപ്പത്തഞ്ച് അമ്പത്തഞ്ച് വചനങ്ങളുണ്ട്, അത് വാഗ്ദാനങ്ങളുണ്ട്. ഈ വാഗ്ദ വാഗ്ദാനം എന്ന് പറഞ്ഞാൽ എന്താണ്? നമ്മുടെ ഇംഗ്ലീഷിൽ പ്രോമിസ് എന്ന് പറയും. പ്രോമിസ് എന്ന് പറയുമ്പോൾ അത് പ്രോമിസ് തന്നെ നമുക്ക് പിരിച്ചു കഴിഞ്ഞാൽ അത് ലത്തീൻ പദമാണ്. പ്രൊമിത്തരെ, പ്രൊമിത്തരെ എന്നുള്ള ഒരു വാക്കിൽ നിന്നാണ് ഇംഗ്ലീഷുകാരൻ പ്രോമിസ് എന്നുള്ള വാക്കെടുത്തിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ധാതു അനുസരിച്ച് പിരിച്ചു കഴിയുമ്പോൾ പ്രൊമിത്തരെ എന്നുവെച്ചാൽ അതിൻ്റെ അർത്ഥം ടു പുൾ ഔട്ട് എന്നാണ്, വലിച്ചു പുറത്തെടുക്കുക. എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താണ് വലിച്ചു പുറത്തെടുക്കുന്നത്? വാക്കിൻ്റെ ഉള്ളിൽ ദാനം വെച്ചിട്ടുണ്ട് ദൈവം, അതാണ് നമ്മൾ വലിച്ചു പുറത്തെടുക്കണത്.
അതിനാണ് ഈ വാഗ്ദാനം പ്രാപിക്കുന്നത്. ഇവിടെ വാഗ്ദാനം ഇങ്ങനെ വെറുതെ ഇങ്ങനെ നമുക്ക് കാറ്റ് കൊള്ളണ പോലെ ഒന്നും പ്രാപി ഇപ്പൊ കാറ്റുണ്ടെങ്കിൽ നിന്ന് കൊടുത്താൽ കൊള്ളാൻ പറ്റും, പക്ഷെ വാഗ്ദാനം നിന്ന് കൊടുത്താൽ പ്രാപിക്കത്തില്ല. ഇപ്പൊ വെളിച്ചം എൻ്റെ നിന്നെ കാണുന്നുണ്ടല്ലോ, അപ്പൊ നിന്നാൽ മതി. പക്ഷെ വെളിച്ചം പ്രാപിക്കണ പോലെ വാഗ്ദാനം പ്രാപിക്കാൻ പറ്റുകയില്ല. We must pull out. പ്രമിത്തരെ അതെങ്ങനെ എങ്ങനെ പുൾ ഔട്ട് ചെയ്യണത്? നമുക്ക് ദൈവത്തിൻ്റെ വാക്കിൻ്റെ ഉള്ളിൽ ആണ് നമ്മുടെ അനുദിന ജീവിതത്തിനും വരാൻ പോണ ജീവിതത്തിനുമുള്ള ദാനങ്ങൾ വെച്ചിരിക്കുന്നത്. ഈ ദാനങ്ങൾ നമ്മൾ പുൾ ഔട്ട് ചെയ്യണത് എങ്ങനെയാണ്? ഒന്ന് വിശ്വാസം കൊണ്ട്, രണ്ടാമത്തത് പ്രത്യാശ കൊണ്ട്, മൂന്നാമത്തത് സ്നേഹം കൊണ്ട്, നാലാമത്തത് സമർപ്പണം കൊണ്ട്. ഇപ്പൊ നാല് കാര്യങ്ങൾ കൊണ്ടാണ്. അതാണ് ഉടമ്പടി ഇത്രയും കത്തി ജ്വലിക്കാൻ കാര്യം. ഇതെല്ലാം ഒരു മനുഷ്യന് വാഗ്ദാനം പ്രാപിക്കാനുള്ള എല്ലാ ചേരുവകളും ഉള്ള ഒരേ ഒരു പ്രാർത്ഥനയാണ് ഈ മരിയൻ ഉടമ്പടി എന്ന് പറയുന്നത്. അതാണ് എല്ലാ തരം മനുഷ്യരെയും ഉടമ്പടിയിൽ അനുഭവം കൂട്ടേണ്ട കാര്യം അതാണ്. അപ്പൊ ഈ വാഗ്ദാനത്തെ പ്രാപിക്കുന്നതിന് ഉടമ്പടി കുറേ അധികം ചിട്ടവട്ടങ്ങളും നടപടിക്രമങ്ങളുണ്ട്. പക്ഷെ എന്താ സംഭവിച്ചു കഴിഞ്ഞാൽ വചനം എന്താ പറയണത്? എല്ലാ വാഗ്ദാനങ്ങളും ക്രിസ്തുവിൽ അതേന്നാണെന്ന്. കാര്യം വെച്ചാൽ നമ്മളെന്താ ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ എണ്ണായിരത്തി എണ്ണൂറ്റി അമ്പത്തഞ്ച് വാഗ്ദാനം ഉണ്ടല്ലോ, അത് പ്രാപിക്കുന്നതിന് ഒറ്റ ത്രീ ഇൻ വൺ എന്ന് പറയത്തില്ലേ? പക്ഷെ ഇവിടെ എന്താ സംഭവിച്ചത്? എണ്ണായിരത്തി എണ്ണൂറ്റി അമ്പത്തഞ്ച് ഇൻ വൺ. അതാണ് ക്രിസ്തു. ക്രിസ്തുവിനെയാണ് നമ്മൾ സ്വീകരിക്കണമെങ്കിൽ ഈ വാഗ്ദാനം നമുക്ക് ഒരുമിച്ച് കിട്ടുകയില്ല. ഇഹത്തിലും പരത്തിലുമുള്ള വാഗ്ദാനങ്ങൾ, എല്ലാ വാഗ്ദാനം ക്രിസ്തുവിൽ അതേം തന്നെയാണ്. അടുത്ത വചനം എന്താണ് എൻ്റെ കൂടെ ഉള്ളത്? ഒന്ന് ഇരുപതിൻ്റെ കൂടെ ഉള്ളത് എന്താണ്?
അതുകൊണ്ട് തന്നെയാണ് ദൈവമഹത്വത്തിന് അവൻ വഴി ഞങ്ങൾ ആമേൻ പറയുന്നത്.
ആ അതുകൊണ്ട് തന്നെയാണ് ദൈവമഹത്വത്തിന് അവൻ വഴി ഞങ്ങൾ ആമേൻ പറയുന്നത്. അപ്പം ഏത് ക്രിസ്തുവിനെ നമ്മൾ സ്വീകരിക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ ദൈവമഹത്വത്തിൻ്റെ ശുശ്രൂഷകൾ ചെയ്യണം. ദൈവത്തെ മഹത്വപ്പെടുത്തിക്കൊണ്ട്. ഇപ്പം നമ്മൾ റോമ ഒന്ന് ഇരുപത് എന്താ, നാല് ഇരുപത് എന്താ പറയണത്? ദൈവത്തെ മഹത്വപ്പെടുത്തി വിശ്വാസത്തിൽ വളരുവിൻ. വിശ്വാസത്തിൻ്റെ പ്രവൃത്തികൾ എന്ന് പറയുന്നത് എന്താണ്? അത് ഗലാത്യർ അഞ്ച് ആറാണ്. എന്താ പറയണത്? സ്നേഹത്താൽ പ്രവർത്തനക്ഷമമായ വിശ്വ സ്നേഹത്താൽ പ്രവർത്തനക്ഷമമായ വിശ്വാസം. അപ്പം വിശ്വാസം സ്നേഹത്താൽ പ്രവർത്തനക്ഷമമാണെങ്കിൽ നമുക്കത് ക്രിസ്തുവിനെ കിട്ടും. അപ്പം നമ്മൾ ഓരോ ഓരോ വിഷയത്തിനും എനിക്ക് ഇപ്പം എനിക്കിപ്പോൾ മകളുടെ കല്യാണം നടക്കണം, അതുപോലെ തന്നെ എനിക്കിപ്പോൾ നിത്യജീവൻ വേണം, അനുദിന ജീവിതത്തിന് ജോലി വേണം, ഇങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും ക്രിസ്തുവിൽ അതേം തന്നെയാണ്. അപ്പോൾ നമ്മളെന്താ പറയണത്? കർത്താവേ നീ എന്നിൽ നിറയണമെന്ന് പ്രാർത്ഥിക്കണം. എന്താണ്? എല്ലാ വാഗ്ദാനം ക്രിസ്തുവിൽ അതാണ്. അതാണ് അമ്മ പറയണത്, അവൻ പറയണ പോലെ ചെയ്യാൻ. അതാണ് സംഭവം. അതാണ് എല്ലാ വാഗ്ദാനം ക്രിസ്തുവിൽ അതേ. എന്താ കൊളോസ്യസ് മൂന്ന് പതിനൊന്ന് പറയത്തില്ലേ? എന്താ പറയണത്?
ക്രിസ്തു എല്ലാമാണ്, എല്ലാവരിലുമാണെന്ന്. അതെന്ന് വെച്ചാൽ ഇത് തന്നെയാണ് കണക്ട് ചെയ്യേണ്ടതാണ്.
ഉടമ്പടി ചിലരുടെ ജീവിതത്തിൽ അവിടെ സാക്ഷ്യം വെക്കുക മനസ്സിലാവും. ഉടമ്പടി എൻ്റെ ജീവിതം ഉടമ്പടിക്ക് മുമ്പും ഉടമ്പടിക്ക് ശേഷവും. നിങ്ങൾ തന്നെ നിങ്ങളുടെ ജീവിതം ഒന്ന് പരിശോധിച്ചാൽ മനസ്സിലാവും. നിങ്ങളത് ഐഡൻറ്റിഫൈ ചെയ്ത് അതിനൊന്ന് മനസ്സിലാക്കാൻ വേണ്ടി ഒന്ന് ചാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ മനസ്സിലാകും എൻ്റെ ജീവിതം ഉടമ്പടിക്ക് മുമ്പും ഉടമ്പടിക്ക് ശേഷവും രണ്ടായിട്ട് തിരിക്കാം. ഈ സാക്ഷ്യം പറഞ്ഞ പലരുടെ ആൾക്കാരുടെയും ജീവിതത്തെ ഇങ്ങനെ രണ്ടായിട്ട് തിരിക്കാൻ പറ്റും. എന്താണ്? ഉടമ്പടിക്ക് മുമ്പും ഉടമ്പടിക്ക് ശേഷവും. ഇപ്പോൾ ജോസ്മി ഇപ്പം നോക്കിയേ, ലിവിങ് ഓൺ the എഡ്ജാണ്. അവസാനത്തെ അറ്റത്ത് നിൽക്കുക, അടുത്ത കിഡ്നിയും പോകണ കണ്ടീഷനിൽ, അല്ലെങ്കിൽ പിന്നെ കുടൽ മുറിച്ചിട്ട് അതിൻ്റെ കഷ്ണം എടുത്തിട്ട് രണ്ടാമത് എന്ത് മൂത്രസഞ്ചി നിർമ്മിക്കണം. ഓഹോ, ഭയങ്കരമാണത് ശരിക്കും പറഞ്ഞാൽ. നിങ്ങൾ ഓരോ അവയവങ്ങളൊക്കെ ഉള്ളപ്പോഴേ നിങ്ങളതൊക്കെ എന്ത് വയറേലും നെഞ്ചിലൊക്കെ തൊട്ട് ദൈവത്തോട് നന്ദി പറയണം ആരോഗ്യമായിരിക്കുമ്പോൾ. അതിനത് കേടാകാൻ വേണ്ടി നന്ദി പറയാൻ എന്ത് പ്രാർത്ഥിക്കാൻ കാത്തിരിക്കരുത്. ആധ്യാത്മികത എന്ന് പറഞ്ഞ ഒരു നിലപാടാണ്. നിങ്ങളുടെ ഓരോ വിഷയത്തെക്കുറിച്ചുള്ള ദൈവത്തിൻ്റെ മുമ്പിലുള്ള നിങ്ങളുടെ കാഴ്ചപ്പാടുകളുടെ ആകത്തുകയ്ക്കാണ് ആധ്യാത്മികത എന്ന് പറയുന്നത്. അപ്പം നല്ലപ്പം ഇരിക്കുമ്പോൾ തന്നെ നിങ്ങളിതെല്ലാം സമർപ്പിക്കണം. കണ്ണിന് കാഴ്ച കാണാമല്ലോ, സമർപ്പിക്കണം. ഇപ്പം ഇന്നലെ ഞാനൊരു കുഞ്ഞിനെ പ്രാർത്ഥിച്ചത് രണ്ട് കഴിഞ്ഞ് കണ്ണിൻ്റെയും കാഴ്ച മങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ കുഞ്ഞിനെ നോക്കിയപ്പോൾ കുഞ്ഞിനൊരു ആറ് വയസ്സേ ഉള്ളൂ. ആറ് വയസ്സായപ്പോൾ തന്നെ രണ്ട് കണ്ണുകളുടെയും കാഴ്ചകൾ മങ്ങാൻ തുടങ്ങി. എനിക്ക് ശരിക്കും പറഞ്ഞാൽ സങ്കടം തോന്നി. ശരിക്കും പറഞ്ഞു ഞാൻ പറഞ്ഞു, കർത്താവേ, അത് ജീവിക്കാൻ തുടങ്ങിയതേ ഉള്ളൂ. ഇത് ഈ കാഴ്ച രണ്ട് ഓപ്ഷനാണ് ഞാൻ കർത്താവിന് കൊടുത്തത്. ഒന്നെങ്കിൽ മാതാവിൻ്റെ പ്രത്യക്ഷീകരണം ഓർത്തുകൊണ്ട് നീ ഈ കുഞ്ഞിനെ ഈ സ്റ്റാറ്റസിൽ കീപ്പ് ചെയ്യണം, അല്ലെങ്കിൽ ഇതിനെ പൂർണ്ണമായ കാഴ്ച കൊടുക്കണം. നമ്മളെപ്പോഴും നമ്മൾ ശ്രദ്ധിക്കേണ്ടത് നമ്മുടെ സാധാരണ പ്രാർത്ഥനകളും ഉടമ്പടി പ്രാർത്ഥനയും തമ്മിൽ ഒത്തിരി വ്യത്യാസമുണ്ട്. ഇന്നലെ ഒരു സർക്കാരിൻ്റെ ഒരു ഹൈ ഓഫീസർ ഇവിടെ വന്നിട്ടുണ്ടായിരുന്നു. അവരൊരു പുതിയ ഓഫീസ് എടുക്കാൻ പോകുന്നു, സർക്കാർ അവർക്ക് കൊടുക്കാൻ പോകുന്നു, അതിനുവേണ്ടി പ്രാർത്ഥിക്കാൻ വേണ്ടി വന്നു. അപ്പോൾ ഞാൻ അവരോട് പ്രെയറിൻ്റെ എഫിക്കസിയെക്കുറിച്ച് ഭക്ഷണ ഭക്ഷണം കഴിക്കുന്ന സമയത്ത് പ്രാർത്ഥനയുടെ എഫിക്കസിയെക്കുറിച്ച് പറഞ്ഞു. കാര്യക്ഷമത, കാര്യക്ഷമതയുള്ള പ്രാർത്ഥനയും കാര്യക്ഷമതയില്ലാത്ത ആൾക്കാർ വാരിക്കെട്ടിക്കോരി കുറേ സംസാരിക്കത്ത പ്രാർത്ഥിക്കത്തില്ല, ഒരു കഥയുണ്ടാകത്തില്ല. പക്ഷേ കാര്യക്ഷമതയുള്ള പ്രാർത്ഥനയിൽ സംബന്ധിച്ചിടത്തോളം കണ്ടൻറ്റ് ഓഫ് ഗോഡ് കൂടുതലായിരിക്കും. അതെപ്പോഴും നിങ്ങൾ ബുദ്ധിപരമായിട്ട്, പ്രാർത്ഥന ഒരു ഇൻ്റലക്ച്വൽ ബിസിനസ്സാണ്. Prayer is an intellectual business, അല്ലാതെ ഒരു ഇമോഷണൽ ബിസിനസ് അല്ലത്. ബിസിനസ് വെച്ചാൽ വിനിമയം. ഒരു പ്രാർത്ഥന ഒരു ബൗദ്ധിക വിനിമയമാണ്.
ഈ പ്രാർത്ഥന നമ്മൾ ലോഞ്ച് ചെയ്യുമ്പോൾ, നമ്മൾക്ക് ലോഞ്ച് ചെയ്യുമ്പോൾ തന്നെ നമുക്കറിയാൻ പറ്റും ഇത് ആ പ്രാർത്ഥന അതിൻ്റെ ലക്ഷ്യം കണ്ടെന്ന്. ചില പ്രാർത്ഥനയിൽ നമുക്കറിയത്തില്ലല്ലോ ഇത് ലക്ഷ്യം കാണോ ഇല്ലെന്ന്. കാര്യം അത് പ്രോഗ്രാംഡ് അല്ലാത്തത് കൊണ്ടാണ്. Prayer is not programmed prayer ഉണ്ട്, പ്രോഗ്രാംഡ് അല്ലാത്ത പ്രെയറുണ്ട്. എപ്പോഴും പ്രെയർ ഒരു പ്രോഗ്രാംഡ് പ്രെയർ ആയിരിക്കണം. അതിനാണ് നിങ്ങൾ സുവിശേഷം പഠിക്കുന്നതിൻ്റെ കാരണം. എന്നുവെച്ചാൽ ഒരു സംഭവം, ഒരു പ്രാർത്ഥന നിങ്ങൾ ലോഞ്ച് ചെയ്യുക, അപ്പോൾ നിങ്ങൾ ആദ്യം എന്ത് ചെയ്യണം? അതിൻ്റെ അകത്ത് ദൈവത്തിൻ്റെ ഷെയർ ആദ്യമേ മാറ്റിയേക്കണം. പിടികിട്ടിയാ? ഒരു പ്രാർത്ഥന നിങ്ങൾ ലോഞ്ച് ചെയ്യുമ്പോൾ ആ പ്രാർത്ഥന ദൈവത്തിന് സ്വീകാര്യമാണെങ്കിൽ ആദ്യം ചെയ്യേണ്ട വിഷയം എന്താണെന്ന് അറിയാം? ബുദ്ധിപരമായിട്ട് ദൈവത്തിൻ്റെ ഷെയർ മാറ്റണം, അതിൻ്റെ അകത്തുനിന്ന് അത് റിസർവ് ചെയ്യണം. ഈ പ്രാർ നിങ്ങളുടെ പണ്ടാരം പിടിച്ച പ്രാർത്ഥനയ്ക്ക് മൊത്തം ഉള്ളത് നിങ്ങളുടെ ഷെയർ മാത്രമേ ഉള്ളൂ. ഇതാണ് ഇതിൽ പ്രാർത്ഥനയുടെ ട്രാജഡിയാകാൻ കാരണം. നിങ്ങളുടെ പ്രാർത്ഥിപ്പം നിങ്ങൾക്ക് ഇപ്പോൾ ഉദാഹരണത്തിന് ഞാൻ ഉദാഹരണം പറയാം, അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. നിങ്ങൾക്ക് കുഞ്ഞില്ലെന്ന് വിചാരിച്ചു, ഇപ്പോൾ പതിനാല് വർഷമായിട്ട് കുഞ്ഞുങ്ങളില്ലാത്തവരുണ്ട്. ഈ ആഴ്ച സാക്ഷ്യം പറഞ്ഞാണ്. ഒറ്റ പ്രാർത്ഥനയ്ക്ക് അവർ കുഞ്ഞിനെ കിട്ടി. ഇരുപത്തി മൂന്ന് അമ്പത്തഞ്ച് അമ്പത്തേഴ് വയസ്സുള്ള ഒരാൾക്കാർ വരെ കുഞ്ഞിനെ കൊണ്ട് സാക്ഷ്യം പറയുന്നുണ്ട് ഉടമ്പടിയിൽ. ഉടമ്പടിയിലേ പറ്റത്തുള്ളൂ അതൊക്കെ, വേറെ ഒരിടത്തും പറ്റത്തില്ല. കാര്യം ഞാൻ ഈ കരിസ്മാറ്റിക് മേഖലയിൽ പതിനഞ്ച് ഇരുപത് കൊല്ലം നിന്നതിന് ശേഷമാണ് അമ്മ പ്രത്യക്ഷീകരണം സംഭവിക്കുകയും അത് പിന്നെ ഉടമ്പടിയായിട്ട് മാറുകയും ചെയ്യുമ്പോൾ എനിക്കതിൻ്റെ വ്യത്യാസം അറിയാൻ പറ്റും. കരിസ്മാറ്റിക് ഫീൽഡ് ഉണ്ടായിരുന്നതിനേക്കാളും അന്ന് ഒരു പത്ത് വയസ്സ് വരെയുള്ള പത്ത് വർഷം വരെയുള്ള ഒരു കുഞ്ഞുങ്ങൾക്കുണ്ടാവുമെങ്കിൽ ഇപ്പം ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് വയ വയസ്സ് വരെ അല്ല ഇരുപത്തിനാല് വർഷം വരെ മക്കളില്ലാത്തവർക്ക് ഉടമ്പടിയിൽ മക്കളുണ്ടാകുന്നുണ്ട്. അതിനത്രയും മൂന്നിരട്ടി വ്യത്യാസം വരുന്നുണ്ട്. നമ്മളിപ്പോൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത് പ്രാർത്ഥന ഒരു ബുദ്ധിപരമായ വിനിമയം എന്നുള്ള ടോപ്പിക്കാണ്. പ്രാർത്ഥനയ്ക്ക് എങ്ങനെ ബുദ്ധിപരമായിട്ട് പ്രാർത്ഥനയെ നമുക്ക് നമ്മളുടെ ദൈവവുമായിട്ടുള്ള ഇടപാടിന് ഉപയോഗിക്കാൻ പറ്റും. നിങ്ങൾക്ക് വന്നിരിക്കുന്ന പരാജയം, നിങ്ങൾ പ്രാർത്ഥന പ്രെയർ ലോഞ്ച് ചെയ്യുമ്പോൾ സംഭവിക്കണത് അത് വല്ലാത്ത ഭൗമാകർഷണമുള്ള പ്രാർത്ഥനയാവും. ദൈവ ഈ പ്രാർത്ഥനയിൽ ഭൗമാകർഷണമുണ്ട്, ദൈവാകർഷണമുണ്ട്. നമ്മുടെ പ്രാർത്ഥനയെ പലതും അതിൻ്റെ ഗതി പിടിക്കാത്തതിൻ്റെ കാരണം, അതിൻ്റെ ഗതി എന്ന് പറയണത് ഇപ്പം സുഗതി, സുഗതൻ എന്നൊക്കെ നമ്മൾ പറഞ്ഞില്ലേ, സുഗതൻ, സുഗതി എന്നൊക്കെ പറയുന്നത് എന്താണ്? ബൗദ്ധമായ ബൗദ്ധിസത്തിൻ്റെ കാലത്തുണ്ടായിരുന്ന പേരാണ് സുഗതൻ. എന്ന് വെച്ചാൽ മനുഷ്യൻ അതിൻ്റെ നിർവ്വാണം പ്രാർത്ഥിക്കുമ്പോൾ അവർ സുഗതി എന്ന് പറയും.
സുഗതം എന്നുവെച്ചാൽ നല്ല ഗതി പ്രാപിക്കുക. അപ്പോൾ പ്രാർത്ഥനയ്ക്ക് അതിൻ്റെ ലക്ഷ്യം സാധിക്കുന്ന അതിൻ്റെ ഉദ്ദേശം എന്ന് വെച്ച് കഴിഞ്ഞാൽ അതുപോലെ തന്നെ അതുപോലെ തന്നെ ദുർഗതി പ്രാപിക്കുന്നവരുമുണ്ട്. ദുർമരണം എന്നൊക്കെ പറയത്തില്ലേ, ദുർഗതി പ്രാപിക്കുന്നവർ. അപ്പോൾ അതിനങ്ങനെയാണ് പറയണത്. അത് വേറെ ഒരു നീതിശാസ്ത്രമാണ്. ഞാൻ പറഞ്ഞു വരണത് പ്രാർത്ഥനയുടെ ഒരു ഗതിയുണ്ട്. ആ ഗതി പിടിക്കണ പ്രാർത്ഥന എന്ന് പറയണത് എപ്പോഴും നമ്മൾക്ക് ഗതി പിടിപ്പിക്കാൻ പറ്റും. പ്രാർത്ഥനയെ നമുക്ക് ഗതി പിടിപ്പിക്കാൻ പറ്റും. അതാണ് പ്രോഗ്രാംഡ് പ്രെയർ എന്ന് പറയണത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ പ്രാർത്ഥന ലോഞ്ച് ചെയ്യുമ്പോൾ അതിൻ്റെ ദൈവ അംശം സെക്ക് അത് നമ്മൾ ഇൻഷുർ ചെയ്യണം ആദ്യമേ തന്നെ. പ്രാർത്ഥനയ്ക്ക് രണ്ട് അംശങ്ങളുണ്ട്. ഭൗമ ഭൗമ അംശങ്ങളുമുണ്ട്, ദൈവ അംശങ്ങളുമുണ്ട്. ഭൗമാംശം എന്ന് പറഞ്ഞാൽ എന്താ? നമുക്ക് വേണ്ടി നമുക്ക് ഉപയോഗിക്കാൻ പറ്റിയ കാര്യങ്ങളൊക്കെ ഭൗമാംശങ്ങൾ. ഇത് പലപ്പോഴും ദൈവാംശങ്ങൾ പലപ്പോഴും ചില പ്രാർത്ഥനയ്ക്ക് ഉണ്ടാകത്തില്ല. ആ പ്രാർത്ഥന ലാഗ് ചെയ്തുകൊണ്ടേയിരിക്കും, താമസിക്കും, കേൾക്കാൻ താമസിക്കും, ചിലപ്പോൾ കേൾക്കത്തില്ല, വേസ്റ്റായി, വേസ്റ്റ് പ്രെയർ ആവും. അതിന് ചെയ്യേണ്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ആദ്യം ചെയ്യേണ്ടത് ഒരു പ്രാർത്ഥന നമ്മൾ പ്രിപ്പയർ ചെയ്ത് ലോഞ്ചിങ് സിറ്റുവേഷനിൽ വന്നു കഴിഞ്ഞാൽ ഉടനെ നമ്മളതിൻ്റെ ഭൗമാംശങ്ങളൊക്കെ പകുതിയോളം കുറച്ചിട്ട് ദൈവാംശം വെക്കണം അതിൻ്റെ അകത്ത്. അപ്പം നിങ്ങൾക്കത് ചിലർക്കത് ഞാൻ പറയണ മനസ്സിലാകണില്ല, എനിക്കറിയാം. അവർക്ക് നോക്കും, നിങ്ങൾ നോക്കുമ്പോൾ എനിക്കറിയാൻ പറ്റും മനസ്സിലാകണില്ലെന്ന്. അത് ഉദാഹരണം, ഒരു കുഞ്ഞിനെ വേണം നമുക്ക്. പതിനഞ്ച് വർഷമായി മക്കളില്ല, ഒരു കുഞ്ഞിനെ വേണം. അപ്പം കുഞ്ഞിനെ വേണമെന്ന് പറയുമ്പോൾ അപ്പോഴീ കുഞ്ഞ് ജനിച്ചാൽ ആദ്യം ദൈവത്തിന് എന്താണ് പ്രയോജനം എന്നുള്ളതാണ് ദൈവാംശം അതിൻ്റെ അകത്ത്. നിങ്ങൾക്ക് മാത്രം, നിങ്ങൾ ഞങ്ങൾ കർത്താവേ ഞങ്ങൾ മരിക്കാൻ നേരത്ത് ഞങ്ങളാരെങ്കിലും നോക്കണ്ടേന്ന് മലയാളീസ് അങ്ങനെയല്ലേ പറയത്തുള്ളൂ. മലയാളീസ് കുഞ്ഞിനൊക്കെ ജനിപ്പിച്ചിരിക്കണത് എന്താണ്? ചാകാൻ നേരത്തെ വല്ലവരും കഞ്ഞി വെച്ച് തരേണ്ടതെന്ന് പറഞ്ഞല്ലേ കുഞ്ഞിനൊക്കെ ജനിപ്പിച്ചിരിക്കണത്. ഇപ്പം എല്ലാവരും പോയല്ലോ രാജ്യം വിട്ട്. അപ്പം ഇനി ആ അഭ്യാസം നടക്കത്തില്ല. അങ്ങനെ കുഞ്ഞുങ്ങളെ വെച്ചൊരു അജണ്ട വെക്കാനും പറ്റത്തില്ല ഇപ്പം. കാര്യം എന്താണ്? അവർ മുട്ട തിരിയുമ്പോൾ പിരിയുമ്പോൾ തന്നെ അവർ വിസയും മേടിച്ച് നാടുവിടാൻ പോയി. പിന്നെ ആരാ ആര് നോക്കാനാണ്? നമ്മളെ നോക്കണമെങ്കിൽ വല്ല ബംഗാളികളും വരേണ്ടി വരും. അപ്പം അതിവിടെ ഞാൻ പറഞ്ഞു വരുന്നതിന് കാരണം, ഒരു കുഞ്ഞ് ജനിക്കുമ്പോൾ തന്നെ ചില ആൾക്കാർ ദൈവത്തിനറിയാം ഈ കുഞ്ഞിനെ ഇവക്ക് കൊടുത്തു കഴിഞ്ഞാൽ ഉള്ള കുർബാന കൂടി പോകും ദൈവത്തിനറിയാം. നിൻ്റെ സ്വഭാവം അനുസരിച്ചാണേ ഈ പ്രാർത്ഥന അങ്ങോട്ട് ദൈവത്തിൻ്റെ അടുത്ത് ചെല്ലുമ്പോൾ തന്നെ ദൈവം ഇതിനെ സ്കാൻ ചെയ്യും. സ്കാൻ ചെയ്യുമ്പോൾ ഇവക്ക് കുഞ്ഞിനെ കൊടുത്താലുള്ള കാലം ദൈവത്തിന് അറിയാൻ പറ്റും. എന്താണ്? ഇവിടെ പിന്നെ അഞ്ച് കൊല്ലം പള്ളിക്ക് കയറത്തില്ല, കൊച്ചിനെ ദൈവമായിട്ട് ആരാധിക്കും. കാരണം താമസിച്ച് കിട്ടിയ സാധനമല്ലേ, ഒത്തിരി താമസിച്ചല്ലേ സാധനം കിട്ടിയത്. ഇപ്പോൾ താഴെ വെച്ചാൽ പേനരിക്കും, മുകളിൽ വെച്ചാൽ അത് താഴെ വെച്ചാൽ ഉറുമ്പരിക്കും, മുകളിൽ വെച്ചാൽ പേനരിക്കും എന്ന് പറഞ്ഞുകൊണ്ട് സ്വന്തം അമ്മായിയമ്മയെ കൊണ്ടുപോലും നോക്കിക്കത്തില്ല കുഞ്ഞിനെ. തള്ള നോക്കിയാൽ കുഞ്ഞിനെ കണ്ണിക്കേട് വരുമെന്ന് പറയും. പോരെ?
സമ്മതിക്കേ, പണ്ട് ഈ അമ്മായിയമ്മയും മരുമകളും തമ്മിലൊരു ഇഷ്യൂ ഒന്നും ഇഷ്യൂ ഒന്നും ഉണ്ടായില്ലേ? ഇപ്പം കുഞ്ഞ് ജനിച്ചു കഴിഞ്ഞപ്പോൾ ഇവിടെ കുഞ്ഞിൻ്റെ അടുത്ത് തന്നെ ഇങ്ങനെ പാമ്പിൻ്റെ അടുത്ത് മുട്ടയെടുത്ത് പാമ്പിരിക്കണവർ ഇരിക്കുകയാണ്. ഒരാരെ കൊണ്ടും തൊടിയിക്കത്തില്ല, ആരെക്കൊണ്ടും എടുപ്പിക്കത്തില്ല, പിന്നെ പുറത്ത് വിടത്തില്ല. കുഞ്ഞ് വലുതായാൽ തന്നെ പുറത്ത് പോയാൽ പറയും, പിന്നെ പുറത്തൊക്കെ പോരത്തെ കുഞ്ഞ് പുറത്ത് പോരടാ, എല്ലാം ചീത്ത പിള്ളേരാണ്, കൊള്ളാത്ത പിള്ളേരാണെന്ന് നാട്ടിൽ പറ്റാത്ത ചരക്കായിട്ട് സാധനത്തെ വളർത്തിയെടുക്കും. പല അണ്ണന്മാരും നാട് വിട്ട് പോയിരിക്കണം എന്താണെന്നറിയാമോ? നിങ്ങൾ വളർത്തിയതിൻ്റെ പേരിൽ നാട്ടിൽ പറ്റാത്ത ചരക്കായിട്ട് മാറി. എല്ലാവരും ഞാൻ കുറ്റം പറയണില്ല, പല ആൾക്കാർക്ക് നാട്ടുകാരുടെ പുച്ഛമാണ്. വളർന്നു വന്നിരിക്കുന്നത് ഞാനീ ജനങ്ങളുടെ കൂടെ കഴിക്കുകയല്ലേ. വളർന്നു വരിക്കുന്ന പല പെണ്ണ് പെങ്കൊച്ചുങ്ങൾക്കും നാട്ട് ആൺകൊച്ചുങ്ങൾക്കും നാട്ടുകാരുടെ പുച്ഛം അയൽക്കാരോട്. എന്താ കാര്യം? ഈ അമ്മത്തള്ള പറഞ്ഞു കൊടുത്തിട്ടുണ്ട്, നാട്ടുകാർ കൊള്ളത്തില്ല, അയൽവാസികൾ കൊള്ളത്തില്ല, ഇവരാണ് കൊള്ളാത്തത്. ഇവർക്ക് പുറത്താക്കാൻ പറ്റാത്ത രീതിയിലുള്ള ഇൻട്രോവേർട്ടായിട്ടിരിക്കുകയാണ്. എന്നിട്ട് ഇവരുടെ ഇവരാ ജനവുമായിട്ടൊരു ബന്ധവുമില്ല, അവളുടെ കൊച്ചിനെ കൊണ്ടൊരു ബന്ധം ഉണ്ടാക്കിയതില്ല ജനവുമായിട്ട്. എന്നിട്ട് ഇതിനെ പൊതിഞ്ഞ് കെട്ടി അവസാനം വേണമെങ്കിൽ കൊച്ചിനെ കെട്ടിക്കഴിഞ്ഞാൽ ഭർത്താവിനെ ഉപേക്ഷിക്കണ കുറേ ഭണ്ഡാരങ്ങൾ വേറെയുണ്ട്. അപ്പോൾ ദൈവത്തിനറിയാം ഇത് ഡൈവേഴ്സിലോട്ടാണ് പോകണമെന്ന്. നമ്മുടെ ഡൈവേഴ്സ് ചരിത്രം മാത്രം ഒന്ന് ദൈവം ഒന്ന് സ്കാൻ ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ പല ഡൈവേഴ്സും നടന്നിരിക്കണത് അല്ലെങ്കിൽ നടക്കാൻ പോണതും അല്ലെങ്കിൽ മനസ്സിരിപ്പും ഒരു കുഞ്ഞിനെ കിട്ടട്ടെ എന്നിട്ട് വേണം എന്നിട്ട് വേണം ഈ നാട്ടിൽ നിന്ന് കൊച്ചിനെ കൊണ്ട് പോകാൻ. അവളവളുടെ വീട്ടിൽ പോയി അവളുടെ അമ്മയുടെ കൂടെ താമസിക്കും കൊച്ചിനെ കൊണ്ട്. കൊച്ചിനെ കിട്ടാത്തത് കൊണ്ട് മാത്രം അവൾ ഇതിനകത്ത് നിൽക്കണവരുണ്ട്. ഈ ഉടമ്പടി ഇടുമ്പോൾ ദൈവത്തിന് അറിയാൻ പറ്റും, ഓടതമ്മാവ ആളറിയാം. എന്താ കാര്യം? ഇവൾ ഉടമ്പടി ഇട്ടിട്ട് ആ കൊച്ചിനെ കഴിയില്ലെന്ന് പറഞ്ഞ് കൊച്ചിനെ ഉടമ്പടി ഇട്ടിട്ട് കല്യാണം കഴിച്ച് നാട്ടുകാരെ കാണിച്ച് പിന്നെ ഒരു കൊച്ചിനെയും കൂടി കെട്ടിക്കഴിഞ്ഞാൽ പിന്നെ ആൾക്കാരുടെ നാ നാട്ടുകാരുടെ വായടക്കാൻ പറ്റുമല്ല. അല്ലെങ്കിൽ അല്ലെങ്കിൽ ആൾക്കാർ പുറകെ നടന്ന് ആയില്ലേ ഒന്നുമില്ലേ ഒന്നുമില്ലേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പുറകെ നടന്ന് മനുഷ്യൻ തലവേദനയാണ്. അപ്പം നമ്മളെ പ്രസവിച്ചിട്ട് അവർക്കൊന്നും ഇല്ലേ, എന്നാലും നാട്ടിൽ കാണുമ്പോൾ നമുക്ക് ഗുഡ് മോർണിംഗ് എന്ന് പറയാൻ പറ്റത്തില്ല. സായിപ്പാണെ കാണുമ്പോൾ ഗുഡ് മോർണിംഗ് പറയും. മലയാളിക്ക് ഗുഡ് മോർണിംഗ് എന്നും പറയാനില്ലാത്തത് കൊണ്ട് ഇപ്പം ഗർഭിണിയെ കാണുമ്പോൾ കണ്ടുമ്പോൾ എന്നാണ് ഡേറ്റ് എന്ന് ചോദിക്കും പ്രസവിക്കണം. പിന്നെ ഇവർക്ക് വല്ല അറിഞ്ഞിട്ട് വല്ല കാര്യമുണ്ടോ? അത് അല്ല, ഇനി കല്യാണം കഴിച്ചിട്ട് നാലഞ്ച് മാസം വരെ കാണുമ്പോൾ ഗുഡ് മോർണിംഗ് പറയാൻ പറ്റും, നമുക്ക് ഗുഡ് മോർണിംഗ് പറയാൻ അറിയാം, ഒന്നും ആയില്ലെന്ന് ചോദിക്കും. മലയാളി അവസ്ഥ ഇതാണ്. ഇവർക്ക് ഒരു കാര്യമില്ല, നമുക്കറിയാം ഇതൊക്കെ അറിഞ്ഞിട്ട്. ആയില്ലെങ്കിൽ അവർക്ക് അത്രയും സന്തോഷമാണ്. ഇതേ അവളുടെ കയ്യിരിപ്പാണ്, ഒന്നും ആയില്ലെന്ന് പറയും. ഈ പാർട്ടി വന്ന് ഉടമ്പടി എടുത്തിട്ടുണ്ട്. മനസ്സിലായില്ലേ? ഇതാണ് മനസ്സിലിരിപ്പെന്ന് പറയുന്ന സാധനം. ഈ അതായത് നമ്മളോട് സന്തോഷത്തോടെ ചോദിക്കും, ഒന്നും ആയില്ലേ എന്ന് ചോദിക്കും. മക്കളായില്ല. അപ്പോൾ അവർക്ക് വേണ്ടി നമുക്ക് മക്കളില്ലെങ്കിൽ അവർ പോയി ആറ്റി ചാടുന്ന സങ്കടത്തിലാണ് നമ്മളോട് ചോദിക്കണത്. ആയില്ലെന്ന് പറഞ്ഞാൽ അപ്പുറത്ത് ചെന്ന് അവൾ പറയും കയ്യിരിപ്പ് കൊണ്ടാണേ ഒന്നും ആയില്ലെന്ന് പറയും. അപ്പം അത് ഈ ഒരു മാനസികമായ അശുദ്ധിയില്ലേ, ഈ അശുദ്ധിയും ഉടമ്പടിയും തമ്മിൽ കുറേ ബന്ധമുണ്ട്.
ഇപ്പം ബൈബിൾ എന്താ പറയണത്? കഴിയുന്നത്ര എല്ലാവരോടും സമാധാനത്തോടെ വർത്തിക്കുവിൻ. Take the word of God. നമ്മൾ റോമ പന്ത്രണ്ട് എട്ട് പതിനെട്ട് എടുത്തേ.
റോമ പന്ത്രണ്ട് പതിനെട്ട്.
റോമ പന്ത്രണ്ട് പതിനെട്ട്.
സാധിക്കുന്നിടത്തോളം
ആ പറഞ്ഞേ, ഏറ്റു പറഞ്ഞേ.
സാധിക്കുന്നിടത്തോളം
സാധിക്കുന്നിടത്തോളം എല്ലാവരോടും
എല്ലാവരോടും സമാധാനത്തിൽ വർത്തിക്കുവിൻ.
സമാധാനത്തിൽ വർത്തിക്കുവിൻ.
Praise the Lord. അപ്പോൾ നിങ്ങളാർക്കും ബൈബിൾ തന്നെ ഉടമ്പടി എടുത്ത് ആദ്യം ചെയ്യേണ്ടത് എന്താണ്? സാധിക്കുന്നിടത്തോളം എല്ലാവരോടും. എല്ലാവരോടും എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ശത്രുക്കളുണ്ടേ, ശത്രുക്കളോടും സമാധാനത്തോടെ വർത്തിക്കുവിൻ. അപ്പോൾ സമാധാനം എന്ന് പറഞ്ഞാൽ എന്താ? സമാധാനം എന്ന് പറഞ്ഞാൽ യുദ്ധമില്ലാത്ത വഴക്കില്ലാത്ത അവസ്ഥ അല്ല. സമാ ബൈബിളിലെ സമാധാനം പരിശുദ്ധാത്മാവ് നിറയാൻ പറ്റിയ ഫോർമാറ്റ് എന്നാണ് എൻ്റെ അർത്ഥം.